12-ാം ആഴ്ചയിലെ നോമിനേഷന് വേണ്ടിയിട്ട് എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. പതുങ്ങിയിരിക്കുന്നവർ, ഉൾവലിഞ്ഞവർ, അർഹതയില്ലാത്തവർ എന്നിവരെ പ്രേക്ഷക വിധി പ്രകാരം പുറത്താക്കണമെങ്കിൽ അവരെ കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾ തന്നെ നോമിനേറ്റ് ചെയ്യണം. അതിനനുസരിച്ച് പ്രേക്ഷകർക്ക് അവരെ പുറത്താക്കാനാകൂ. അതുകൊണ്ട് യുക്തമായിട്ട് നോമിനേറ്റ് ചെയ്യുക. ഇന്ന് വ്യത്യസ്തമായിട്ടാണ് നോമിനേഷൻ പ്രക്രിയ നടക്കുക എന്ന് Biggboss അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങളെ പിരിച്ചുവിടും. പിന്നെ നിങ്ങൾ എവിടെ ഇരിക്കുകയാണെങ്കിലും എന്ത് ജോലി ചെയ്യുവാണെങ്കിലും അവിടെ നിന്നുകൊണ്ട് തന്നെ നോമിനേറ്റ് ചെയ്യാനാകുമെന്ന് Biggboss അറിയിക്കുന്നു. പതിവ് പോലെ 2 വ്യക്തികളെ നോമിനേറ്റ് ചെയ്യാനാകും. അതിനുള്ള കാരണങ്ങളും അറിയിക്കണം. ഹൗസിലുള്ള എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നൂറയ്ക്കും ആദിലയ്ക്കും അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അനീഷിനെ Biggboss വിളിക്കുന്നുണ്ട് നോമിനേറ്റ് ചെയ്യാനായിട്ട്. അനീഷ് ആദ്യം തന്നെ പറയുന്നത് സാബുമാനെയാണ്. കഴിഞ്ഞ ആഴ്ചത്തെ സാബുമാൻ്റെ പ്രകടനം വളരെ വീക്കാണെന്ന് അനീഷ് പറയുന്നു. വീട്ടിലെ എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നവരാണ്. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ സാബുമോൻ ഇച്ചിരിയും കൂടെ ആക്റ്റീവ് ആകാനുണ്ടെന്നും അനീഷ് പറയുന്നു. സാബുമോൻ സേഫ് ഗെയിം കളിക്കുന്നു എന്നുള്ള രൂപത്തിൽ തന്നെയാണ് അനീഷ് പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത് നൂറയാണ്. ഈ ഹൗസിൽ ആകെ 3 പെൺകുട്ടികളാണുള്ളത്. പല പ്രശ്നങ്ങളിലും നൂറയുടെ സൗണ്ട് കേട്ടിട്ടേ ഇല്ല. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സേഫ് ഗെയിം കളിക്കുന്ന ഒരാളായിട്ടാണ് നൂറെ തോന്നിക്കുന്ന എന്നാണ് അനീഷ് പറയുന്നത്. അടുത്ത നോമിനേഷൻ ചാൻസ് വന്നിരിക്കുന്നത് നെവിനാണ്. നെവിൻ സോഫയിൽ കിടന്നുറങ്ങുമ്പോഴാണ് Biggboss വിളിക്കുന്നത്. നെവിനും നോമിനേറ്റ് ചെയ്യുന്നത് സാബുമാനെ തന്നെയാണ്. സാബുമോൻ ഇവിടെ ഒരു സേഫ് ഗെയിം കളിക്കുന്നു. കഴിഞ്ഞ ടാസ്കുകളിലൊക്കെ വെറും ഒരു നോക്കുകുത്തിയെ പോലെയാണ് അവൻ നിന്നിരുന്നത് എന്നൊക്കെ ആഞ്ഞടിക്കുന്നു. രണ്ടാമതായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് അനുമോളെ തന്നെയാണ്. ഈ വീട്ടിൽ നിൽക്കാൻ ഒരു യോഗ്യതയില്ലാത്ത ഒരു വീക്കസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് നെവിൻ അനുമോളെ പറയുന്നത്. ഏത് ടാസ്ക് വന്നാലും വളരെ ഫണ്ണി ആയിട്ടാണ് നിൽക്കുന്നത്, സീരിയസ് ആയിട്ട് എടുക്കത്തില്ല. എല്ലാവരും പറയുന്നത് പോലെ PR work കൊണ്ടാണോ അവൾ ഇവിടെ നിൽക്കുന്നതെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടെന്നൊക്കെ നെവിൻ പറയുന്നു. ആര്യൻ കിച്ചണിൽ വെജിറ്റബിൾസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് Biggboss വിളിക്കുന്നത്. ആര്യൻ നോമിനേറ്റ് ചെയ്യുന്നത് അനീഷിനെയും ഷാനവാസിനെയും തന്നെയാണ്. ഷാനവാസിനെ പറയാൻ കാര്യം, ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ടാസ്കിൽ ലാഘവത്തോടെ കണ്ടു എന്നുള്ളൊരു കാരണവും പാവകളുടെ ടാസ്കിൽ വിജയിക്കണമെന്നൊരു താല്പര്യമില്ലാതെ ഒരു സൈഡിൽ മാറി നിൽക്കുന്നത് പോലെ തോന്നി എന്നൊരു കാരണമാണ് പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത് ഷാനവാസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള അനീഷിനെ തന്നെയാണ്. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് അനീഷ് തന്നെയാണെന്ന് ആര്യൻ പറയുന്നു. കാരണം പണം ഉള്ളതിൻ്റെ പേരിൽ താൻ വിജയിക്കുന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ അനീഷ് മുന്നേ പറഞ്ഞിരുന്നില്ലേ, ആ ഒരു ദേഷ്യമൊക്കെ ആര്യനുണ്ട്. അതൊക്കെ വെച്ചിട്ടാകാം മിക്കവാറും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. 75-80 ദിവസത്തോളം ആയി ഹൗസിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് യാതൊരു മാറ്റവും ഇല്ലാതെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് അനീഷാണ്. ടാസ്കൊക്കെ ചെയ്യുമെങ്കിലും ഇയാളുടെ തെറ്റിദ്ധാരണ കാരണം അവസാനം അത് കൊളമാകും എന്നുള്ള രൂപത്തിനും ആര്യം പറയുന്നു. പിന്നീട് ചാൻസ് കിട്ടുന്നത് അനുമോൾക്ക് തന്നെയാണ്. ഗാർഡൻ ഏരിയയിൽ സോഫയിൽ ഒറ്റയ്ക്കിരിക്കുന്ന അനുമോളെയാണ് Biggboss നോമിനേറ്റ് ചെയ്യാനായിട്ട് വിളിക്കുന്നത്. അനുമോൾ പറയാൻ തുടങ്ങിയതും ആര്യൻ അപ്പോഴേ അങ്ങോട്ടേക്ക് ഓടി വരുന്നു, ആരെയാ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സാബുമാനും അക്ബറും ശേഷം വരുന്നുണ്ട്. അനുമോളാണെങ്കിൽ തകർത്ത് വാരിയെന്ന് തന്നെ പറയാം. ബിഗ് ബോസിനോടും ലാലേട്ടനോടും പറയാനുള്ളത് മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് തുറന്നു പറയുന്നുണ്ട് അവൾ. ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് നെവിനെ തന്നെയാണ്. നെവിനും അനുമോളും കുറച്ച് ദിവസമായിട്ട് നല്ല ഉടക്കിലാണ്. ഞാനിവിടെ 2 പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, അത് മറ്റാർക്കും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തട്ടിപ്പറിച്ചു. ഞാൻ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഫുഡ് തട്ടിത്തെറിപ്പിച്ചു. ആ വീഡിയോ Biggboss കണ്ടു കാണും. അതിനുശേഷം എൻ്റെ ബെഡിൽ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെർഫ്യൂം കവറിലാക്കി കൊണ്ട് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഭീഷണിപ്പെടുത്തി. അവനൊരു ഗുണ്ടായിസ രീതിയിലാണ് ഇവിടെ പെരുമാറാറ്. ബിഗ് ബോസോ ലാലേട്ടനോ ഒന്നും അവൻ്റെ ഈ പ്രവൃത്തിയെ ചോദ്യം ചെയ്യാറില്ല. ഇവിടെ വന്ന ഗസ്റ്റുകളും ഫാമിലി റൗണ്ടിലും അവന് മനസ്സിലായി പുറത്തവന് നല്ലൊരു ഇമേജ് ആണെന്ന്. അതിനുശേഷമാണ് നെവിൻ ഇത്രയും മാറിയതെന്നും ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പോലും അവൻ എന്ത് അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാലും ലാലേട്ടൻ പോലും സ്നേഹത്തോടെ പെരുമാറത്തേ ഉള്ളൂ. അതുകൊണ്ടല്ല അവന് മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറിയാലും ഒരു പേടിയില്ല. മറ്റുള്ളവരുടെ ഫീലിങ്സ് ഒന്നും അവൻ നോക്കാറില്ല. നോമിനേഷൻ്റെ സമയത്ത് മാത്രം എന്നോട് മിണ്ടാൻ വരും. അതിനുശേഷം വീണ്ടും പഴയതുപോലെയാണ്. എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അവൻ്റെ ഈ പെരുമാറ്റം. ഈ നെവിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് തനിക്ക് തോന്നുന്നില്ല. അയാൾക്ക് രണ്ട് മുഖമുണ്ട്, ഇപ്പോൾ ഫേക്കായിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത് എന്നും അനുമോൾ ആഞ്ഞടിക്കുന്നുണ്ട്. ഫുഡ് മാത്രമാണ് മെയിൻ ഫോക്കസ്. നന്നായി ഇവിടുന്ന് ഇറങ്ങിപ്പോകുമെന്ന് തനിക്ക് തോന്നുന്നില്ല. തനിക്ക് നല്ല സ്വഭാവത്തോടെ ഇവിടുന്ന് ഇറങ്ങിപ്പോകണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ നെവിന് യാതൊരു മാറ്റവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. അനുമോൾ രണ്ടാമത് നോമിനേറ്റ് ചെയ്യുന്നത് അക്ബറിനെയാണ്. അക്ബർ ആണെങ്കിൽ ആ ടൈമിൽ അവിടെ വന്ന് അനുമോളുടെ മുമ്പിൽ കളിയാക്കുന്ന രൂപത്തിൽ ഓരോന്നും കാണിക്കുന്നുണ്ട്. അക്ബർ നല്ല കണ്ടസ്റ്റൻ്റ് ആണെന്ന് മറ്റുള്ളവർക്ക് തോന്നുമായിരിക്കും, പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. മുമ്പിൽ നിൽക്കുന്ന ആളുടെ അവസ്ഥ എന്താണെന്ന് നോക്കാതെയാണ് മുന്നോട്ട് മുന്നോട്ട് കയറി പൊക്കോണ്ടിരിക്കുന്നത്. വായിന്നിറങ്ങുന്ന വർത്താനം അത്രയ്ക്ക് ശരിയായിട്ട് തോന്നുന്നില്ല. അങ്ങനെ സ്ട്രോങ് ആയിട്ട് അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നു. അപ്പം നോമിനേഷൻ പ്രക്രിയ അവസാനിക്കുന്ന സമയത്ത് നോമിനേഷനിലുള്ളവർ സാബുമാൻ, നൂറ, നെവിൻ, അക്ബർ, അനീഷ്, അനുമോൾ, ആര്യൻ എന്നിവരാണ്. ഷാനവാസ്, ആദില എന്നിവർ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. 3 വോട്ടുകളുമായിട്ട് അനീഷും അക്ബറുമാണ് ഒന്നാമത് നിൽക്കുന്നത്. ഒരു വോട്ട് മാത്രം കിട്ടിയതുകൊണ്ട് ഷാനവാസും ആദിലയും നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു.